എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ രാത്രി ഒമ്പത് മണിയോട് കൂടിയായിരുന്നു മാർക്കസ് മുർഗുലാവോ ഒരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു പുതിയ സൈനിങ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു മാർക്കസ് മുർഗുലാവോ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ആ പുതിയ സൈനിങ് ആരാണ്, ഏതാണ് ആ താരം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് മാർക്കസ് മുർഗുലാവോ. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത്തിയഞ്ച് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പങ്കുവയ്ക്കുന്നത്. ഒരു ഗോൾ കീപ്പറിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്. ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായ കമൽജിത് സിംഗ് എന്ന് പറയുന്ന ഗോൾ കീപ്പറെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതും. എന്തായാലും ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഈ സീസണിൽ താരത്തിന് കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാലും ഒഡീഷ എഫ് സിക്ക് വേണ്ടി അമരേന്ദർ സിംഗ് ആണ് ഇപ്പോൾ എല്ലാ മത്സരങ്ങളിലും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കമൽജിത് സിംഗിന്റെ സൈനിങ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച ഈ ദിവസം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടിയെത്തുന്നത്. എന്നാൽ കമൽജിത് സിംഗിന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി ഏത് താരമാണ് പുറത്തു പോവുക എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സോംകുമാറാണോ അതോ നോറ ഫെർണാണ്ടസ് ആണോ ഇതൊന്നും വ്യക്തമല്ല. എന്തായാലും അതും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും പുതിയൊരു ഗോൾ കീപ്പർ, എക്സ്പീരിയൻസ് ആയ ഒരു ഗോൾ കീപ്പറിനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.